5 മണി കഴിഞ്ഞപ്പോഴേക്കും വന്ന ഒരു വാർത്ത നമ്മളെ വല്ലാതെ സങ്കടപ്പെടുത്തി. പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സംഗീത് ശിവൻ അന്തരിച്ചു. അദ്ദേഹത്തിന് 65 വയസ്സ് പ്രായമുണ്ടായിരുന്നു. മുംബൈയിലെ ഒരു ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സർജറി വേണമെന്ന് ആശുപത്രി പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട യോദ്ധ പോലെയുള്ള കുറച്ചധികം നല്ല ചിത്രങ്ങൾ, ഗാന്ധർവം, നിർണയം തുടങ്ങി മോഹൻലാലിൻ്റെ കുറേ ഹിറ്റ് സിനിമകൾ നൽകിയ ആളാണ് കടന്നുപോയിരിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള ആളുകൾക്കറിയാം, ശിവൻസ് ഫാമിലി എന്ന് പറഞ്ഞാൽ അവിടെ ഛായാഗ്രാഹകരാണ് മുഴുവൻ ആളുകളും. ശിവൻ എന്ന അച്ഛൻ ഒരുപാട് ഡോക്യുമെൻ്ററികൾ ചെയ്തു. തിരുവനന്തപുരത്തെ ഏറ്റവും അറിയപ്പെട്ട ഫോട്ടോഗ്രാഫറായിരുന്നു. ആദ്യ കാലഘട്ടത്തിലൊക്കെ തന്നെ ശിവൻ എന്ന് പറയുന്നത് ഛായാഗ്രഹണത്തിൻ്റെ ഒരു നേർസാക്ഷ്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളാണ് സന്തോഷ് ശിവനും സഞ്ജീവ് ശിവനും സംഗീത് ശിവനും. അതിൽ സംഗീത് ശിവനാണ് ഇപ്പോൾ കടന്നുപോയിരിക്കുന്നത്. പ്രശസ്ത ഛായാഗ്രാഹകൻ സന്തോഷ് ശിവൻ അദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. മോഹൻലാലുമായി കൂട്ടുചേർന്ന് കുറേ അധികം ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചു. ഹിന്ദിയിലും അദ്ദേഹം 7 ചിത്രങ്ങൾ നിർമ്മിച്ച ആളാണ്. എന്തായാലും വളരെ പരിചയമുണ്ടായിരുന്ന ഒരാളാണ് കടന്നു പോയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ എനിക്കുള്ള സങ്കടവും 24-ൻ്റെ ദുഃഖവും ഇവിടെ രേഖപ്പെടുത്തുന്നു. ഈ ഒരു പ്രതിസന്ധി കടന്നു പോകാൻ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് കഴിയട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം. ഒരുപാട് കാലം യഥാർത്ഥത്തിൽ ഈ ഒരു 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 പ്രത്യേക ജനുസിൽപ്പെട്ട സിനിമകൾ നിർമ്മിച്ച അദ്ദേഹത്തെക്കുറിച്ച് മോഹൻലാൽ ഇങ്ങനെയാണ് ഓർമ്മിച്ചത്.
യോദ്ധ, അതുപോലെ നിർണയം എന്നുള്ള സിനിമ വളരെ നല്ല ഇൻട്രസ്റ്റിംഗ് ഫിലിമായിരുന്നു. ഗാന്ധർവം ശരിക്കും അന്നുവരെ മലയാളം കാണാത്ത തരത്തിലുള്ള വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫിലിം മേക്കിംഗ് ആയിരുന്നു സംഗീത് ശിവൻ സന്തോഷ് ശിവൻ കൂട്ടുകെട്ടിൽ നിന്നുണ്ടായിരിക്കുന്നത്. ആ സിനിമകളൊക്കെ അവരാണ് രണ്ടുപേരും കൂടെ ചേർന്നാണ് ചെയ്തിരിക്കുന്നത്. സംഗീതം അവരുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം എനിക്കുണ്ട് ആ ഫാമിലിയായിട്ട്. ഇന്ന് രാവിലെ ഞങ്ങൾ സംസാരിച്ചിരുന്നു, സന്തോഷമായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പം കുറച്ച് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണ്, ഒരു സർജറിയൊക്കെ വേണ്ടി വരുന്നു പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം നമ്മളെ വിട്ടുപോയി. എന്താ പറയാ, വല്ലാത്തൊരു സങ്കടമാണ്. അല്ല, എങ്ങനെയാണല്ലോ ഓരോരുത്തരും നമ്മളിൽ നിന്ന് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആഘാതം. അത് വളരെ അടുത്ത ഇഷ്ടമുള്ള ആൾക്കാർ, തീർച്ചയായിട്ടും അവരുടെ ഫാമിലിയോടൊപ്പം ഞാനും അതിൽ സങ്കടപ്പെടുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
തിരുവനന്തപുരത്ത് മുടവൻ മുകളിൽ കളിച്ചു വളർന്ന മോഹൻലാലിന് ഈ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലൊക്കെ തന്നെ വല്ലാതെ നന്നായി തിളങ്ങാൻ മോഹൻലാലിന് കഴിഞ്ഞു. മോഹൻലാലും ജഗതി ശ്രീകുമാറും ചേർന്നൊരുക്കിയ കൂട്ടുകെട്ടിൽ AR Rahman കൂടി ചേർന്നപ്പോഴാണ് യോദ്ധ എന്നുള്ള സിനിമ ഇപ്പോഴും സൂപ്പർ ഹിറ്റായി തുടരുന്നത്. മോഹൻലാൽ 24നോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയബന്ധമൊക്കെ അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമയുടെ തീരാ നഷ്ടമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. വിവരങ്ങളുമായി ഇപ്പോൾ മുംബൈയിലെ കോകിലാബൻ ആശുപത്രിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ശ്രീനാഥ് ചന്ദ്രൻ കൂടി ചേരുകയാണ്. ശ്രീനാഥ്, ഒരുപക്ഷെ ഹിന്ദി സിനിമാ ലോകത്തിനും നല്ല സുപരിചിതനായ സംഗീത് ശിവൻ കടന്നുപോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടോ? എന്താണ് അവിടെ നിന്ന് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ള വിവരങ്ങൾ?
SKN പറഞ്ഞതുപോലെ മുംബൈയിലുള്ള അന്ധേരിയിലുള്ള കോകിലാബെൻ അംബാനി ആശുപത്രിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ആശുപത്രിയിൽ ICUയിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരമുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ സന്തോഷ് ശിവൻ അടക്കമുള്ള അടുത്ത ബന്ധുക്കളും മറ്റും മാത്രമാണ് ഇപ്പോൾ ആശുപത്രിയിൽ ഉള്ളത്. മറ്റു സുഹൃത്തുക്കൾ ഈ വിവരമറിഞ്ഞ് മുംബൈയിലുള്ള സുഹൃത്തുക്കൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്കറിയാം, അദ്ദേഹത്തിന് മലയാളത്തിൽ അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങൾ പോലെ അദ്ദേഹം ബോളിവുഡിലും ഹിന്ദിയിലും അദ്ദേഹം വളരെ പ്രശസ്തനാണ്. അതുകൊണ്ട് മുംബൈയിലും അദ്ദേഹത്തിന് വലിയൊരു സൗഹൃദ വലയം ഉണ്ട്. ഹിന്ദിയിൽ അദ്ദേഹം സംവിധാനം ചെയ്ത എണ്ണം പറഞ്ഞ ചിത്രങ്ങൾ 98-ൽ പുറത്തിറങ്ങിയ സോറായിരുന്നു ആദ്യ ചിത്രം എന്നറിയാം. അതിനുശേഷം 2003-ൽ, 2005-ൽ, 2006-ലൊക്കെ നിരന്തരം അദ്ദേഹം ഓരോ വർഷവും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഹിന്ദിയിൽ വന്നു. അങ്ങനെ ബോളിവുഡിൽ വലിയൊരു സൗഹൃദ വലയം അദ്ദേഹത്തിനുണ്ട്. ആ ആളുകളൊക്കെ തന്നെ ഇപ്പോൾ വിവരമറിഞ്ഞ് വരികയാണ്. നമ്മൾ പോലും ബോളിവുഡിലെ ചില പ്രവർത്തകരെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടിട്ട് പലരും ഇപ്പോഴാണ് ഇത്തരമൊരു വിവരം അറിയുന്നത്. അവരൊക്കെ ആ ഒരു ഞെട്ടലിൽ നിൽക്കുകയാണ്. ഒരുപക്ഷെ ആശുപത്രിയിലേക്ക് ആളുകൾ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. കാരണം ഇപ്പോൾ മരണം സംഭവിച്ചിട്ട് ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആവുന്നുള്ളൂ. മറ്റു നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി ഇന്ന് തന്നെ മുംബൈയിൽ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് കൊണ്ടുപോകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും സംസ്കാര ചടങ്ങ് അടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. സഞ്ജീവ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇപ്പോൾ നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം അവിടെ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം അവിടെ പോയിട്ടുണ്ട്. സന്തോഷ് ശിവനാണ് ഇപ്പോൾ ഒപ്പമുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആശുപത്രിയിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഉണ്ട്. SKN.
Sreenath ചന്ദ്രനാണ് മുംബൈയിലെ ഹോസ്പിറ്റലിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്. ഏറ്റവും സങ്കടകരമായൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ ചെറിയ 65 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഒരു സജീവ സാന്നിധ്യമായ സിനിമയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രായമാണ്. ഈ പ്രായത്തിൽ അദ്ദേഹം കടന്നുപോയി. ഒരിക്കൽ കൂടി ഇന്ത്യൻ സിനിമാ ലോകത്തിന് തീരാ നഷ്ടം സമ്മാനിച്ചാണ് സംഗീത് ശിവൻ കടന്നുപോയിരിക്കുന്നത്. ദുഃഖാർത്തരായ കുടുംബത്തോടൊപ്പം നമ്മളും ചേരുന്നു.